ഞാൻ റിസർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്നറിയോ? കാനഡയിലേക്ക് ഇന്റർനാഷണൽ സ്റ്റുഡൻ്റ് ആയിട്ട് വന്നതിൽ ആദ്യമായിട്ടാണ് ഒരു സ്റ്റുഡൻറ്റ് വാൻ ലൈഫ് തുടങ്ങുന്നത് ഇവിടെ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ മിക്കവാറും ഞാൻ തന്നെ ആയിരിക്കും. എന്തിനാ ഒരാൾക്ക് വേണ്ടി വലിയൊരു കൊട്ടാരമൊന്നും പണിത് വെക്കേണ്ട കാര്യമില്ലല്ലോ. ഏതൊരു ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റിനും ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ആ ഊബർ ഓട്ടത്തിൽ നിന്നാണ് ഞാൻ ശരിക്കും ഈ ഒരു യാത്ര വീണ്ടും വീണ്ടും എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. ഇഷ്ടമല്ല വീട്ടിലിരിക്കാൻ. ആകെ ഒരു കുഴപ്പം എനിക്ക് തോന്നിയത് നോർത്ത് ഇന്ത്യൻ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. എനിക്ക് ഓക്കെയാണ്, ഞാനത് ചെയ്യുകയും ചെയ്യും, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ പൊക്കി വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹൈഡ്രോളിക് പോലെ. ഒരു വാൻ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. വണ്ടിക്കകത്ത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്ക് ചെയ്യാൻ കാര്യങ്ങൾ, അത് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് റിസ്ക് എടുക്കേണ്ട കാര്യവുമില്ല, റിസ്ക് ഒന്നുമില്ല. അത് പുള്ളിക്കാരി എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു, ഇതിങ്ങനെ ഒരുപാട് പേര് പേടിപ്പിക്കാനൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ ഇത്രയും കൊല്ലമായിട്ട് ചെയ്തിട്ട് എനിക്ക് ഇതുവരെ ഇങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല, ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ അത് വെറും ഇരുപത് ഡോളറേ ഉള്ളൂ. അപ്പോൾ ഞാൻ മറന്നുപോയല്ല. അപ്പോൾ അതിൻ്റെ ഒഫീഷ്യൽ സ്റ്റാർട്ടിങ് ഡേറ്റ് മിക്കവാറും സെപ്റ്റംബറിലായിരിക്കും. സിമ്പിൾ എന്നതിലുപരി ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്കൊന്നിച്ച് പോവാം യാത്രകളിനി. Thank you.